ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഒൻപത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. വിശാഖമാണ് നക്ഷത്രം, വിശാഖം നാലാം പാദം, കർക്കിടക ലഗ്നം. ലഗ്നത്തിൽ രാഹു ഗുളികൻ രണ്ട് ശൂന്യം, മൂന്നിൽ ശുക്രൻ ഗുരു ശനി, നാലിൽ സൂര്യൻ ബുധൻ, അഞ്ചിൽ കുജൻ ചന്ദ്രൻ ആറ് ശൂന്യം, ഏഴിൽ കേതു എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. അല്പം പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണിത് പല കാരണങ്ങൾ കൊണ്ടും. അതിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ലഗ്നം കർക്കിടകമാവുകയും അവിടെ രാഹു ഗുളികൻ ഈ രണ്ടവസ്ഥകൾ വരികയും ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു പ്രധാനമായിട്ടുള്ള നെഗറ്റീവ് തന്നെയാണ്. ഇത്തരം ആളുകൾക്ക് നെഗറ്റീവ് ചിന്തകളോട് താല്പര്യം കൂടുതലായിരിക്കും. അവരറിഞ്ഞോ അറിയാതെയോ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ പ്രതികരിക്കേണ്ടതിന് പകരം നെഗറ്റീവായിട്ട് സാഹചര്യങ്ങളെ കാണുകയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യം പുലർത്തുകയും ചെയ്യും. അതിവരറിയാതെ തന്നെ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് കുജനോടൊപ്പമാണ്. വൃശ്ചികത്തിൽ ശശിമംഗള യോഗമാണ്. അതായത് ചന്ദ്രനും കുജനും ഒരേ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ അതിനെ ശശിമംഗള യോഗം എന്ന് പറയും. ആവശ്യമുള്ള സമയത്തൊക്കെ ഏതെങ്കിലും രീതിയിൽ ധനം സ്വപക്ഷത്തേക്ക് വന്നു ചേരുന്ന ഒരവസ്ഥ കൂടിയാണ് ശശിമംഗള യോഗം. പൊതുവെ നല്ലൊരു യോഗം തന്നെയാണത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ ഏഴിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴിൽ കേതു, അവിടേക്ക് രാഹുവിൻ്റെ ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് മൂന്നിൽ ഗുരുവിനോടും വിവാഹകാരകനായ ശുക്രനോടും ചേർന്ന്, ശുക്രൻ അവിടെ നീചനുമാണ്. അങ്ങനെയുള്ളപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള ഗൗരവമേറിയ പ്രശ്നങ്ങളെ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിനും ശുക്രൻ ശുക്രൻ അതായത് ശുക്രദശ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആകുന്നുള്ളൂ. വിവാഹകാരകനായ ഗ്രഹം നീചസ്ഥനായി നിൽക്കുകയും ഏഴിൽ കേതു അവിടെ ആ രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി വരികയും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് അല്പം ഗൗരവത്തോടെ തന്നെ കാര്യങ്ങളെ കാണണം. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, വിഷമതകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലായിരിക്കും ഇത്തരക്കാർക്ക്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നത്തിലാണ് രാഹു ഗുളികൻ. ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും. രണ്ട് ധനസ്ഥാനം, പന്ത്രണ്ട് വ്യയസ്ഥാനം. ഇത് രണ്ടും നല്ലതല്ല. ധനസ്ഥാനത്തേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ വ്യയസ്ഥാനത്തേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി. ധനം ഏതൊക്കെ രീതിയിൽ വന്നു കഴിഞ്ഞാലും അത് അതേപോലെ ഒഴുകിപ്പോകുന്നൊരവസ്ഥ ഇദ്ദേഹത്തിന് പല രീതിയിൽ കാണപ്പെടും.
എത്ര തന്നെ കാശ് വന്നു കഴിഞ്ഞാലും ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഒരുപാട് കാശ് വന്നു പക്ഷേ അതെല്ലാം ചിലവായിപ്പോയി, എവിടെയാണെന്ന് പോലും അറിയില്ല എന്ന് പറയുന്ന അവസ്ഥകളൊക്കെ ഇത്തരം ജാതകർക്ക് ഉണ്ടാകുന്ന ഒരവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ അതിനോട് കൂട്ടി വായിക്കപ്പെടേണ്ടുന്നതാണ് ധനസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം തുലാത്തിൽ നീചത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ, ചെലവിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ് ഇവിടെ. ബുധൻ ഇവിടെ നിൽക്കുന്നത് നീചസ്ഥനായ സൂര്യനോട് ചേർന്നിട്ടാണ്. ആ രാശിയുടെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നതും ഇവിടെ നീചത്തിലാണ്. പലപ്പോഴും അതിനെ നീചഭംഗ രാജയോഗം എന്നൊക്കെ പല രീതിയിൽ പറയാറുണ്ട്. പക്ഷേ അവിടെ എടുക്കേണ്ടുന്നത് നീചഭംഗ രാജയോഗം, നീചഫലത്തെ ആദ്യം തന്ന് അതിനെ ഭംഗം ചെയ്ത് രാജയോഗം കൊടുക്കുന്ന അവസ്ഥ. പലപ്പോഴും നീചഭംഗ രാജയോഗക്കാർ കഷ്ടപ്പെടാറുള്ളത് ചില നീചഫലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് എണി എഴുന്നേറ്റ് വരാനായിട്ട് ഒന്നുകിൽ പലപ്പോഴും പല ആളുകൾക്കും സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കാറില്ല. അഥവാ എഴുന്നേറ്റ് വന്നാൽ തന്നെ സമയം കൂടുതലെടുക്കും. ഇതൊക്കെയാണ് ചില ആളുകൾ കൃത്യമായി തന്നെ അത് അതിനെ ആ ഒരു പ്രോസ പ്രോസസ്സിൽ കാണുകയും ആ നീചത്തെ ഭംഗം ചെയ്ത് കറക്റ്റായി തന്നെ രാജയോഗം അവരിലേക്ക് എത്തപ്പെടേണ്ടതായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുകയും ആ രാജയോഗം അവർക്ക് തീർച്ചയായിട്ടും കിട്ടാറുമുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് ഗ്രഹങ്ങൾ നീചം ചെയ്ത് നിൽക്കുന്നു. ധനസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹവും അതുപോലെ തന്നെ ശുക്രൻ, വിവാഹകാരകനായിട്ടുള്ള ശുക്രനും നീചം ചെയ്ത് നിൽക്കുന്നു. ഇത് രണ്ടും അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുകളുള്ള ഒരു അവസ്ഥ തന്നെയാണ്. പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള ആവശ്യങ്ങൾ കൂടി നിൽക്കുകയും എന്നാൽ അതിന് തികയാത്ത രീതിയിൽ ധനം ചെലവായി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയൊക്കെ ഇദ്ദേഹത്തിനുണ്ടാകും. അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ, കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും ഇതിനുണ്ട്. അതായത് നൂറിൽ നൂറ് ശതമാനവും ഇതെല്ലാം മാറുമെന്നല്ല, അദ്ദേഹത്തിന് കാര്യങ്ങളെ ഓടിച്ചു പോകാൻ തക്ക രീതിയിൽ ഒരു വഴി കൃത്യമായി അവിടെ കണ്ടെത്താൻ പറ്റുന്ന രീതിയിൽ ഒരു പരിഹാരം കൃത്യമായിട്ട് അതിലുണ്ട്. അത് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ പോസിറ്റീവ്സ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. പ്രശ്നങ്ങളെ കുറഞ്ഞിരിക്കും എന്നർത്ഥം. പ്രശ്നങ്ങളുണ്ടാകും, അത് തീർച്ചയാണ്. പക്ഷേ എന്നാലും കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്ക ഒരു ശേഷി അദ്ദേഹത്തിന് ആർജിക്കാൻ പറ്റും ആ പരിഹാരങ്ങൾ കൃത്യമായി ചെയ്യുക വഴി. അത്രയേ ഉള്ളൂ പരിഹാരമെന്ന് പറയുന്ന വാക്കിന് അർത്ഥം. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ഗുരുദശയിലായിരുന്നു ജനനം. എൺപത്തി ഒന്ന് വരെ ഗുരുദശ, അതായത് വ്യാഴം. അതിനുശേഷം ശനിദശ രണ്ടായിരം വരെ. അതിനുശേഷം ബുധദശയാണ് രണ്ടായിരത്തി പതിനേഴ് വരെ. അതിനുശേഷം കേതു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. കേതു ദശയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. അതിനുശേഷമാണ് ശുക്രദശ. ശുക്രദശ എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെയുള്ള ഇരുപത് കൊല്ലക്കാലമാണ് ശുക്രദശ. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശാപഹാരം എന്ന് പറയുന്നത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള കാലം ശുക്രനിൽ ശുക്രൻ്റെ സ്വാപഹാരമാണ്. നല്ലതല്ല. മഹായോഗം കൊടുക്കുന്ന ഗ്രഹമാണെങ്കിലും അതിൻ്റെയും സ്വാപഹാരം നല്ലതല്ല എന്ന് വേണം കൂട്ടാനായിട്ട്.
ശുക്രദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് സൂര്യദശ, ചന്ദ്രദശ, കുജദശ, അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശാപഹാരങ്ങൾ കടന്നു പോകുന്നത്. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.